റീസെന്റ് ഒരു പേഷ്യന്റ് കാഷ്വാലിറ്റിക്ക് വന്നു. She was telling suddenly പെട്ടെന്നൊരു ബ്രത്ത്ലെസ് എപ്പിസോഡ് ഉണ്ടായി. നെഞ്ചിൽ വലിയൊരു കല്ല് വെച്ച പോലത്തെ ഒരു അവസ്ഥ, അങ്ങോട്ടില്ല, ശ്വാസം കിട്ടില്ല, പെട്ടെന്ന് ഹാർട്ട് ടപ്പം അടിക്കുന്നു, പാൽപിറ്റേഷൻസ്, പെട്ടെന്ന് സ്വെറ്റ് ചെയ്യുന്നു, പെട്ടെന്ന് ഞാൻ മരിക്കാൻ പോകുന്ന പോലത്തെ ഒരു പ്രതീതി. പെട്ടെന്ന് കാർഡിയോളജിസ്റ്റ് വന്ന് കണ്ടു. ആ കുട്ടി പറഞ്ഞത് എനിക്കൊരു ഹാർട്ട് അറ്റാക്ക് ആണെന്നുള്ളതാണ്. പൾമണോളജിസ്റ്റ് വന്ന് കണ്ടു, നത്തിങ് സിഗ്നിഫിക്കന്റ്. അപ്പോഴാണ് എനിക്ക് റെഫർ ചെയ്യുന്നത്. ആ കുട്ടിയോട് സംസാരിച്ച് വന്നപ്പോഴാണ് ഇതുപോലത്തെ എപ്പിസോഡ്സ് മുന്നും ഉണ്ടായിട്ടുണ്ട്. This is exactly ഒരു panic attack. അപ്പോൾ panic attack എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന symptoms, അതായത് പെട്ടെന്ന് ശ്വാസം കിട്ടാതിരിക്കുക, പെട്ടെന്ന് ബ്ലാക്ക് ഔട്ട് ആവുന്ന ഒരു ഫീലിംഗ്, ഇമ്പെൻഡിങ് ഡൂം, പെട്ടെന്ന് ഞാൻ മരിക്കുന്നുള്ളൊരു ഫീലിംഗ്. അപ്പോൾ ഇത് പെട്ടെന്ന് ഒരു വിത്തിൻ 30 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ്സ് കൊണ്ട് മാറും ചെയ്യും. അപ്പോൾ ഇത് കൃത്യമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഹോർമോണൽ ഇൻഫ്ലുവൻസ് കൊണ്ട് വരുന്ന ഒരു കാര്യമാണ്, അല്ലാതെ that she's not acting. ഇത് പലപ്പോഴും stress ഉണ്ടെങ്കിൽ panic attack വരാം, പക്ഷേ എല്ലാ സമയത്തും stress വേണമെന്നൊരു ആവശ്യകതയും ഇല്ല. പക്ഷേ ഇത് ഇമ്പോർട്ടൻറ്റ് കൺസെപ്റ്റ് is, ഒരു പ്രാവശ്യം panic attack വന്നു കഴിഞ്ഞാൽ ഇത് ആന്റിസിപ്പേറ്ററി ആങ്സൈറ്റി, അതായത് പിന്നെയും പിന്നെയും വരും എന്നുള്ളൊരു തോട്ട് ഭയങ്കരമായിട്ട് കൂടുതലാണ്. അത് ശരിക്കും ജീവിതത്തിനെ ഡിസ്ഫങ്ഷണൽ ആക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ആ panic attack വരുന്ന ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ശരിക്കും ബുദ്ധിമുട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ്. And the good thing about panic attack is with proper treatment, that is medications, this can be completely curable.